ഹരേ കൃഷ്ണ. എല്ലാ ഭഗവത് ഭക്തർക്കും വിനീത പ്രണാമം. എല്ലാവർക്കും RadheSyam എന്ന ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ജൂലൈ മാസത്തെ കൃഷ്ണപക്ഷ ഏകാദശി, അതായത് ശ്രാവണ മാസത്തെ കൃഷ്ണപക്ഷ ഏകാദശി ജൂലൈ മാസം ഇരുപത്തിയൊന്നാം തീയതിയാണ്. ഈ ഏകാദശി കാമിക ഏകാദശി എന്നാണ് അറിയപ്പെടുന്നത്. ഭഗവാൻ യോഗനിദ്രയിലായിരിക്കുന്ന ചാതുർമാസത്തിലെ രണ്ടാമത്തെ ഏകാദശിയാണ് ഈ കാമിക ഏകാദശി. അതായത് ചാതുർമാസത്തിലെ ആദ്യ ഏകാദശിയാണ് ഭഗവാൻ യോഗനിദ്രയിൽ പോയ ദേവശയനി ഏകാദശി. ഇത് രണ്ടാമത്തെ ഏകാദശിയാണ്. പുണ്യഫലങ്ങൾ നിറഞ്ഞ ഈ കാമിക ഏകാദശിയിൽ നമ്മൾ വിഷ്ണു ഭഗവാനെ ഭക്തിയോടെ അർപ്പിക്കുന്ന ഏതൊരു കർമ്മത്തിനും ഇരട്ടി പുണ്യമാണ് ലഭിക്കുന്നത്. ഈ കാമിക ഏകാദശിയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് ബ്രഹ്മ വൈവർത്ത പുരാണത്തിലും പത്മപുരാണത്തിലും ഇപ്രകാരം പറയുന്നു. ബ്രഹ്മദേവനാണ് നാരദ മഹർഷിക്ക് ഈ പുണ്യ ഏകാദശിയെക്കുറിച്ച് പറഞ്ഞു കൊടുത്തത്. ഈ ഏകാദശി വ്രതം എടുത്താൽ ആയിരം യാഗങ്ങൾ എടുത്ത ഫലം നമുക്ക് ലഭിക്കും. ബ്രഹ്മഹത്യാ പാപം, കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ ചെയ്ത പാപങ്ങൾ നശിച്ച് നമ്മുടെ കർമ്മവിനകൾ കുറഞ്ഞ് ജീവിതാവസാനത്തിൽ മോക്ഷം ലഭിക്കും. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ വളരെ സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുവാനും കാമിക ഏകാദശി വ്രതത്തിലൂടെ സാധിക്കുന്നതാണ്. ഭഗവാന്റെ പാദങ്ങളിൽ തുളസി ഇല കൊണ്ട് അർച്ചന ചെയ്താൽ നമുക്ക് ലഭിക്കുന്നത് വൈകുണ്ഠപ്രാപ്തിയാണ്. അതോടൊപ്പം തന്നെ പിതൃദോഷവും അകന്നു പോകുന്നതാണ്. ഭഗവാന് ഏകാദശി ദിവസം നെയ്ദീപം കൊളുത്തി ഭഗവത് നാമങ്ങൾ ജപിച്ചാൽ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുന്നതാണ്. ഈ കാമിക ഏകാദശി വ്രതനിഷ്ഠയോടെ നമ്മൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ ഗംഗ, ഗോദാവരി, കാവേരി തുടങ്ങി മറ്റു പുണ്യനദികളിൽ കുളിച്ചാൽ നമുക്ക് ലഭിക്കുന്ന പുണ്യവും അതോടൊപ്പം തന്നെ കാശി, രാമേശ്വരം തുടങ്ങിയ മഹാക്ഷേത്രങ്ങളിൽ സന്ദർശിച്ച പുണ്യവും നമുക്ക് ലഭിക്കുന്നത്. അടുത്തതായി നമുക്ക് ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. ഏകാദശിക്ക് മൂന്ന് ദിവസമാണ് വ്രതം ആചരിക്കേണ്ടത്. ദശമി, ഏകാദശി, ദ്വാദശി. ദശമി ഇരുപതാം തീയതി, ജൂലൈ ഇരുപതാം തീയതി ആണ് ദശമി. ഈ ഇരുപതാം തീയതി ഒരിക്കലാണ്. അന്ന് ഒരു നേരം മാത്രം അരി ആഹാരം കഴിക്കുകയും മറ്റ് രണ്ട് നേരങ്ങളിലും മറ്റ് ധാന്യങ്ങളോ അല്ലെങ്കിൽ ഫ്രൂട്ട്സോ കഴിക്കാം. ഏകാദശിക്ക് പൂർണ്ണ ഉപവാസമാണ് എടുക്കേണ്ടത്, ഒരു ഭക്ഷണവും കഴിക്കാതെ. എന്നാൽ അത് എല്ലാവർക്കും സാധ്യമല്ല. അതിനാൽ അവരവരുടെ ആരോഗ്യസ്ഥിതി നോക്കി മാത്രം വ്രതം അനുഷ്ഠിക്കുക.
രോഗികൾ, വൃദ്ധർ, കുട്ടികൾ, ഗർഭിണികൾ ഇവരാരും തന്നെ ഉപവാസം അനുഷ്ഠിക്കേണ്ടതില്ല. ഇവർ ഈ മൂന്ന് ദിവസങ്ങളിലും മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് ഭക്തിയോടെ ഭഗവത് നാമങ്ങൾ ജപിച്ച് കഴിഞ്ഞാൽ ഈ ഏകാദശി വ്രതം എടുത്തതിൻ്റെ ഫലം അവർക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ പുലവാലായ്മ, പീരീഡ്സ് അങ്ങനെയുള്ളവർ ആരും തന്നെ ദീപം കൊളുത്തി വെച്ച് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കരുത്. അതിനു പകരം വ്രതം അനുഷ്ഠിക്കുന്ന എല്ലാ സിസ്റ്റവും അതുപോലെ തന്നെ ഫോളോ ചെയ്തിട്ട്, അതായത് രാവിലെ എണീറ്റ് കുളിച്ച് വ്രതനിഷ്ഠയോടെ അവരവരുടെ ആരോഗ്യത്തിനനുസരിച്ച് മാത്രം വ്രതം ആചരിക്കണമെന്ന് ഞാൻ വീണ്ടും പറയുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് വ്രതമെടുത്ത് ഭഗവത് നാമങ്ങൾ ചൊല്ലാവുന്നതാണ്. ദീപം കൊളുത്തി മാത്രം നാമം ജപിക്കരുത്. വ്രതം എടുക്കുമ്പോൾ എണ്ണ തേച്ച് കുളിക്കരുത്. ഇനി നമുക്ക് ഏതൊക്കെ രീതിയിൽ വ്രതം അനുഷ്ഠിക്കാമെന്ന് നോക്കാം. പൂർണ്ണ ഉപവാസമായി എടുക്കാം. എന്നാൽ പാലും പഴങ്ങളും കഴിച്ചുകൊണ്ട് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ പച്ചക്കറികൾ കഴിക്കാം. കപ്പലണ്ടി, ഫ്രൂട്ട്സ്, പാലും പാലുൽപ്പന്നങ്ങളും, കിഴങ്ങുവർഗ്ഗങ്ങൾ, ചൗവരി മുതലായവ മിതമായ രീതിയിൽ കഴിച്ച് നമുക്ക് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഏകാദശിക്ക് അഞ്ച് തിരിയിട്ട് നെയ്ദീപം കൊളുത്തുന്നത് വളരെ ശ്രേയസ്കരമാണ്. ഹരേ കൃഷ്ണ മഹാമന്ത്രം നൂറ്റിയെട്ട് ഉരു ജപിച്ച് തുളസിയിലകൾ ഭഗവാന് സമർപ്പിക്കുക. നാരായണീയം, ഭഗവത്ഗീത, ഭാഗവതം, വിഷ്ണു സഹസ്രനാമം എന്നിവയും പാരായണം ചെയ്യുക. ഭഗവാന് നൈവേദ്യം സമർപ്പിക്കുമ്പോൾ ഒരു തുളസിയിലയും അതോടൊപ്പം സമർപ്പിക്കുക. അടുത്ത ദിവസം ഇരുപത്തിരണ്ടാം തീയതി ദ്വാദശിക്ക് വ്രതം അവസാനിപ്പിക്കാം. ഭഗവത് നാമങ്ങളെല്ലാം ജപിച്ച് തുളസി തീർത്ഥം സേവിച്ച് പാരണ വീടാം. അല്ലെങ്കിൽ അടുത്തുള്ള വിഷ്ണു ഭഗവാന്റെ അമ്പലത്തിലോ അവതാര ക്ഷേത്രങ്ങളിലോ പോയി തുളസി തീർത്ഥം സേവിച്ചും നമുക്ക് പാരണ വീടാവുന്നതാണ്. ദ്വാദശിക്ക് പാരണ വീടിക്കഴിഞ്ഞാൽ, അതായത് വ്രതം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ വ്രതം തീർന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. അന്ന് മുഴുവനും, അതായത് ദ്വാദശിയാണ്, അന്ന് മുഴുവനും മത്സ്യമാംസാദികൾ കഴിക്കാതെ മറ്റാഹാരങ്ങളെല്ലാം കഴിക്കാവുന്നതാണ്. ഏകാദശി ആരംഭിക്കുന്നത് ഇരുപതാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത് ഞായറാഴ്ച പന്ത്രണ്ട് പന്ത്രണ്ട് പി എമ്മിനാണ്.
ഏകാദശി അവസാനിക്കുന്നത് അടുത്ത ദിവസം തിങ്കളാഴ്ച ഇരുപത്തൊന്നാം തീയതി രാവിലെ ഒമ്പത് മുപ്പത്തി എട്ടിനാണ്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നാം, ഇരുപതാം തീയതി ഏകാദശി തുടങ്ങിയല്ലോ പന്ത്രണ്ട് പന്ത്രണ്ടിന് ഉച്ചയ്ക്ക്, അപ്പോൾ അന്നല്ലേ ഏകാദശി എന്ന്? അല്ല, കാരണം ഞാൻ എപ്പോഴും പറയുന്നുണ്ട് പന്ത്രണ്ട് പതിനൊന്ന് വരെ ദശമിയുണ്ട്. അതോടൊപ്പം തന്നെ രാവിലെ ഏകാദശിയില്ല. ബ്രഹ്മമുഹൂർത്തത്തിൽ ഏകാദശി ഉണ്ടായിരിക്കുകയും വേണം. എന്നാൽ ദശമി അന്ന് ഉണ്ടായിരിക്കാനും പാടില്ല. എങ്കിൽ മാത്രമേ നമ്മൾ ഏകാദശിയായിട്ട് ആ ദിവസത്തെ കണക്കാക്കുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ പന്ത്രണ്ട് പന്ത്രണ്ടിന് പന്ത്രണ്ട് പതിനൊന്നിന് വരെ ഏ ദശമി ഉള്ളത് കൊണ്ട് ഇരുപതാം തീയതി ഞായറാഴ്ച ഏകാദശി നമ്മൾ ആചരിക്കില്ല. അതുകൊണ്ടാണ് ഇരുപത്തി ഒന്നാം തീയതി ബ്രഹ്മമുഹൂർത്തത്തിൽ ഏകാദശിയുണ്ട്. ഒമ്പത് രാവിലെ ഒമ്പത് മുപ്പത്തിയെട്ട് വരെ ഉള്ളതുകൊണ്ട് ആ ദിവസം നമ്മൾ ഏകാദശി അനുഷ്ഠിക്കുന്നത്. ഇനി ഹരിവാസര സമയം. ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും സാന്നിധ്യം ഏറ്റവും കൂടുതൽ ഭൂമിയിൽ ഉള്ള സമയമാണ് ഹരിവാസരം. അത് ഏകാദശി ദിവസം പുലർച്ചെ നാല് പതിനെട്ട് മുതൽ ഉച്ചതിരിഞ്ഞ് മൂന്ന് രണ്ട് വരെയാണ് ഹരിവാസര സമയം. ഈ സമയം ഉപവാസം അനുഷ്ഠിച്ചാൽ ഏറ്റവും വിശേഷമാണ്. അതോടൊപ്പം തന്നെ പുലർച്ചെ എഴുന്നേറ്റ് നെയ്ദീപം കൊളുത്തി അഞ്ച് തിരിയിട്ട് നെയ്ദീപം കൊളുത്തി ഭഗവത് നാമങ്ങൾ ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. കാമിക ഏകാദശിക്ക് ശ്രീധര രൂപത്തിലാണ് ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. എല്ലാ ഏകാദശിക്കും അതിനോടനുബന്ധിച്ച് ഒരു വ്രതകഥയുണ്ടായിരിക്കും. ഈ വ്രതകഥ കേൾക്കുന്നത് വളരെ ശ്രേയസ്കരമാണ്. അത് ഏകാദശിക്കും പാരണി വിടുന്ന സമയമായ ദ്വാദശിക്കും കേൾക്കേണ്ടതാണ്. കേൾക്കുകയും അല്ലെങ്കിൽ നമ്മൾ ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കുകയോ പുസ്തകത്തിൽ വായിക്കുകയോ ചെയ്യുക. വ്രതകഥ ഇപ്രകാരമാണ്. ഒരിക്കലൊരു ഗ്രാമത്തിൽ ഒരു ക്ഷത്രിയൻ താമസിച്ചിരുന്നു. അയാൾ വളരെ നല്ല സ്വഭാവമുള്ള ആളായിരുന്നു. എന്നാൽ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു ദുസ്വഭാവവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരു ദിവസം അതേ ഗ്രാമത്തിലുള്ള ഒരു ബ്രാഹ്മണനുമായി വഴക്കുണ്ടാവുകയും ഈ വാക്തർക്കം അവസാനം ക്ഷത്രിയന് വളരെയധികം ദേഷ്യം വരികയും ബ്രാഹ്മണനെ വധിക്കുകയും ചെയ്തു. അതിനുശേഷം താൻ ചെയ്ത കുറ്റത്തിൽ പശ്ചാത്തപിച്ച അയാൾ ആ ബ്രാഹ്മണ കുടുംബത്തെ സമീപിച്ച് തൻ്റെ തെറ്റുകൾ ഏറ്റുപറഞ്ഞു. എന്നിട്ട് ആ ബ്രാഹ്മണൻ്റെ അന്ത്യകർമ്മങ്ങൾ താൻ ചെയ്തോട്ടെ എന്ന് അപേക്ഷിച്ചു. അങ്ങനെയെങ്കിലും ഈ ബ്രാഹ്മണനെ കൊന്ന ശാപത്തിൽ നിന്ന് തനിക്ക് മുക്തി നേടാമല്ലോ എന്ന് അദ്ദേഹം വിചാരിച്ചു. എന്നാൽ ബ്രാഹ്മണ സമൂഹം ഇതിനെ എതിർത്തു.
ആ ബ്രാഹ്മണ കുടുംബക്കാർ ഇപ്രകാരം അവനോട് പറഞ്ഞു, നിങ്ങൾ പോയി നിങ്ങളുടെ പാപങ്ങളില്ലാതാക്കൂ അത് എന്ന്. അപ്പോൾ എങ്ങനെയാണ് എൻ്റെ പാപങ്ങളില്ലാതാക്കേണ്ടത് എന്ന് ഈ ക്ഷത്രിയൻ അവരോട് ആരാഞ്ഞു. അവർ ഇപ്രകാരം പറഞ്ഞു, അതിനായി കാമിക ഏകാദശി വ്രതനിഷ്ഠയോടെ കഠിന വ്രതത്തോടെ എടുക്കുക. അതോടൊപ്പം തന്നെ ഉറക്കം ഒഴിഞ്ഞ് ഈ വ്രതമെടുത്താൽ പെട്ടെന്ന് തന്നെ നീ ചെയ്ത പാപം നശിക്കുന്നതാണ്. ഇത് കേട്ട ക്ഷത്രിയൻ കാമിക ഏകാദശി കഠിന വ്രതത്തോടെ ഉറക്കമൊഴിഞ്ഞ് അനുഷ്ഠിക്കുകയും ഭഗവാനോട് തൻ്റെ ബ്രഹ്മഹത്യാ പാപം നശിച്ചു പോകാൻ അപേക്ഷിക്കുകയും ചെയ്തു. ഇതിൻ പ്രകാരം ഭഗവാൻ ശ്രീധര രൂപത്തിൽ ക്ഷത്രിയനെ അനുഗ്രഹിക്കുകയും പാപങ്ങൾ നശിക്കുകയും ചെയ്തു. ഇതിനുശേഷം ബ്രാഹ്മണ കുടുംബത്തെ ആ ക്ഷത്രിയൻ സമീപിച്ചു. അവർ അദ്ദേഹത്തിൻ്റെ ബ്രഹ്മഹത്യാ പാപം മാറിയത് മനസ്സിലാക്കി അദ്ദേഹത്തിന് മാപ്പ് നൽകി. നിങ്ങളെല്ലാവരും കാമിക ഏകാദശി എടുക്കുവാൻ ശ്രമിക്കുക. എല്ലാവരും എടുക്കുക. നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വളരെ ചെറിയ രീതിയിൽ വ്രതം എടുത്താലും മതി. ഭഗവത് നാമങ്ങൾ ജപിച്ച് എല്ലാവരും എടുക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ.